136-ാം സങ്കീർത്തനം 25-ാം വാക്യം. സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവം ആഹാരം നൽകുന്നു എന്നത് പൊതുവായ ഒരു പ്രസ്താവനയാണ്. മനുഷ്യർക്ക് മാത്രമല്ല, ചെടികൾക്കും കരയിലും വെള്ളത്തിലുമുള്ള സകല ജീവജാലങ്ങൾക്കും ദൈവമാണ് ആഹാരം നൽകുന്നത്. ഈ ആഹാര വ്യവസ്ഥ ദൈവം സൃഷ്ടിച്ചു എന്നും അർത്ഥം കാണാം. ജീവനുള്ള സകലത്തിൻ്റെയും നിലനിൽപ്പിന് വ്യത്യസ്ത ആഹാരം ആവശ്യമാണ്. ഈ ഒരു സംവിധാനം നമ്മെ അതിശയിപ്പിക്കും വിധമാണ് പ്രകൃതിയിൽ കാണുന്നത്. പ്രകൃതിയിൽ താളക്രമങ്ങൾ സംഭവിക്കുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, മനുഷ്യന്റെ തെറ്റായ കൈകടത്തലുകൾ ഉണ്ടാകുമ്പോഴൊക്കെ ഈ സംവിധാനത്തിന് തകരാറ് സംഭവിക്കുന്നു. പല ജീവിവർഗങ്ങളും വംശനാശത്തിന് ഇരയാകാൻ പോലും അത് കാരണമായി തീരുന്നു. ദൈവം തൻ്റെ പ്രത്യേക കരുതലിലൂടെ ആഹാരം നൽകിയ ചില സന്ദർഭങ്ങളെയും വ്യക്തികളെയും സമൂഹത്തെയും കുറിച്ച് ബൈബിൾ നൽകുന്ന അറിവ് നമ്മെ ചിന്തിപ്പിക്കുന്നതാണ്. നോഹയും കുടുംബവും പെട്ടകത്തിലുള്ള ജീവജാലങ്ങളും ദൈവം നോഹയോട് കൽപ്പിച്ചതുപോലെ പ്രളയത്തിന് മുൻപ് സംഭരിച്ച ആഹാരത്താൽ ഭൂമിയിൽ വെള്ളം വറ്റുന്നതുവരെ ജീവിച്ചത് ഒരു അത്ഭുതമാണ്. മരുഭൂമിയിൽ 40 വർഷം ഇസ്രായേൽ ജനത്തിന് മന്നായും മാംസാഹാരവും നൽകിയത് വേറൊരു മഹാത്ഭുതം. ദൈവദൂതൻ നൽകിയ 2 നേരത്തെ ആഹാരം ഏലിയാവിന് 40-ലേറെ ദിനങ്ങൾ നടക്കാനുള്ള ഊർജം നൽകി. 5 അപ്പവും 2 മീനും 5000 പേർക്ക് തൃപ്തിയാകും വിധം വർദ്ധിപ്പിച്ച യേശുവിൻ്റെ മഹത്വം എത്ര വലുത്! മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനത്താലും ജീവിക്കുന്നു എന്ന് ആവർത്തന പുസ്തകത്തിൽ പ്രസ്താവിച്ചതിനെ യേശു ഉദ്ധരിച്ച് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ആത്മീയ ഭോജനം കഴിച്ച് ബലപ്പെടണമെന്ന സന്ദേശം നൽകിയിരിക്കുന്നു. രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കാൻ വാഞ്ചിപ്പിനെന്ന് ക്രിസ്തുവിന്റെ അപ്പോസ്തലനായ പത്രോസും പ്രബോധിപ്പിച്ചു. ദൈവം നമുക്കായി നൽകുന്ന ശ്രേഷ്ഠ ഭോജനം നാൾതോറും ഭുജിച്ച് വളരുക മാത്രമല്ല, ദൈവപിതാവിന്റെ പ്രവൃത്തി തികയ്ക്കുന്നത് എൻ്റെ ആഹാരം എന്ന് വ്യക്തമാക്കിയ യേശുവിന്റെ മാതൃക പിന്തുടർന്ന് ദൈവഹിതം നിറവേറ്റാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.